ഹോട്ടൽ വ്യവസായിയുടെ 35 ലക്ഷം അപഹരിച്ച സംഭവത്തിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. മുഖ്യപ്രതിയും സൂത്രധാരനുമായ തൊടുപുഴ അരിക്കുഴ ലക്ഷ്മി ഭവനിൽ അനിൽ വി കൈമളിനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു.
ഹോട്ടൽ വ്യവസായിയുടെ 35 ലക്ഷം മോഷ്ടിച്ച് കടന്ന സംഭവത്തിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. ആനച്ചാൽ മന്നാക്കുടി പാറയ്ക്കൽ ഷിഹാബിനെയാണ് ഇടുക്കി SP UV കുര്യാക്കോസിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ വീട്ടിൽ നിന്ന് 25 ലക്ഷം രൂപയും 8 പവൻ സ്വർണവും പിടിച്ചെടുത്തു. കേസിലെ ഒന്നാം പ്രതിയാണ് ഷിഹാബ്. മുഖ്യപ്രതിയും സൂത്രധാരനുമായ തൊടുപുഴ സ്വദേശി അനിൽ വി കൈമളിനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. സംഘത്തിൽ ഉൾപ്പെട്ട 7 പേർ കൂടി ഇനിയും പിടിയിലാകാനുണ്ട്. തിരുവനന്തപുരത്തെ ഹോട്ടൽ വ്യവസായി കരമന പ്രേംനഗറിൽ കുന്നപ്പള്ളിൽ ബോസിന്റെ പരാതിയിലാണ് അറസ്റ്റ്. 7 ലക്ഷം രൂപയാണ് ഷിഹാബിന് ലഭിച്ചത്. പ്രദേശവാസിയായ ഷിഹാബാണ് വ്യവസായിയെ കെണിയിൽപ്പെടുത്താനുള്ള രൂപരേഖ തയ്യാറാക്കിയത്. മൂന്നാർ മേഖലയിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഭൂമിയും റിസോർട്ടുകളും വലിയ ലാഭത്തിൽ കിട്ടാനുണ്ടെന്നും സഭയുടെ കീഴിലുള്ള സ്ഥാപനമായതിനാൽ ലാഭം കിട്ടുമെന്നും വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. പുരോഹിതൻ ചമഞ്ഞ ബോസിനെ വിളിച്ചത് അറസ്റ്റിലായ അനിലാണ്. ഷിഹാബ് നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് അറിയിച്ചു. Kerala Vision News, Idukki.